സംസ്ഥാനത്ത് ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വിലയാണ് പറയുന്നത്. ഇന്ന് സംസ്ഥാനത്ത് പച്ചത്തേങ്ങ 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം 75, കൊല്ലം 73, ആലപ്പുഴ 69, കോട്ടയം 68, എറണാകുളം 67, ഇടുക്കി 68, തൃശ്ശൂർ 64, പാലക്കാട് 63, കോഴിക്കോട് 64, വയനാട് 72, കണ്ണൂർ 62, തലശ്ശേരി 64, കാസർഗോഡ് 61, മലപ്പുറം 60, പത്തനംതിട്ട 68 എന്നിങ്ങനെയാണ് ഇന്നത്തെ ഒരു കിലോ ഉരിച്ച പച്ചത്തേങ്ങയുടെ ഹോൾസെയിൽ വില. ഇന്നലെ 1 രൂപ വർദ്ധിച്ചിരുന്നു, ഇന്നും 1 രൂപ വർദ്ധിച്ചു. പച്ചത്തേങ്ങയിൽ ചെറിയ വില കയറ്റമാണ് കാണിക്കുന്നത്.